തമാശ പറയുന്നതും ചിരിക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തുന്നതും നമ്മുടെ ഹൃദയത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ടല്ലേ. കുറച്ച് ആൾക്കാരിൽ നടങ്ങിയ 26 ആൾക്കാരിൽ നടന്നൊരു പഠന റിപ്പോർട്ടാണ്. ഈ 26 പേർക്കും അവരുടെ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ട്. ആൻജിയോഗ്രാം ചെയ്തിട്ട് ബ്ലോക്ക് കണ്ടെത്തിയവരാണ്. ഒരേ രീതിയിലാണ് അവരുടെ ബ്ലോക്കുകളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവർക്ക് ആത്തിറോസ്ക്ലറോസിസ് എന്ന് പറയും. അവരുടെ ഹൃദയത്തിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നതിന് ഇത് കാര്യക്ഷമമായി ബാധിക്കുന്നുണ്ട്. ഈ 26 വിഭാഗത്തിനെ 2 സെഷനായിട്ട് വിഭജിച്ചു. ഇതിൽ ആദ്യത്തെ വിഭാഗത്തോട് 12 ആഴ്ച കാലം നീണ്ടൊരു പഠനമാണ്. ആഴ്ചയിൽ 2 കോമഡി പ്രോഗ്രാമുകൾ കാണാൻ പറഞ്ഞു. രണ്ടാമത്തോട് 2 ഡോക്യുമെൻ്ററിയും കാണാൻ പറഞ്ഞു. 12 ആഴ്ച കഴിഞ്ഞിട്ട് ഇവരെ പഠന റിപ്പോർട്ട് പുറത്തു വരികയാണ്. കാരണം നമുക്കറിയാം, ഈ രക്തക്കുഴലിൽ ബ്ലോക്കും മറ്റും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തടസ്സപ്പെടുത്തുന്നത് നമ്മുടെ ഹൃദയത്തിലേക്ക് എന്തിന് ഓക്സിജൻ പമ്പ് ചെയ്യുന്നതിനാണ് അല്ലേ. പക്ഷേ ഈ കോമഡി കണ്ടവരിൽ 10% അവരുടെ ഹൃദയത്തിലേക്കും ശരീരത്തിലേക്കും ഓക്സിജൻ പമ്പ് ചെയ്യുന്നത് കൂടി എന്നുള്ളതാണ്. മറ്റൊരിൽ കുറയുകയോ അല്ലെങ്കിൽ അതിൻ്റെ അനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം ആദ്യത്തെ വിഭാഗം ചിരിക്കാൻ സമയം കണ്ടെത്തിയപ്പം അത് അവരുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുകയും അത് അവരുടെ ആർട്ടറിയിലെ രക്തക്കൊയിലുകളെ മസിലുകളെ നന്നായിട്ട് സങ്കോചിക്കാൻ സഹായിക്കുകയും ചെയ്തു. അത് തന്നെ എന്ത് ചെയ്തു? ഈ രക്തക്കൊയിലുണ്ടായിട്ടുള്ള നീർവീക്കത്തെ അല്ലെ ഇൻഫ്ലമേഷൻ തന്നെ കുറക്കാനും സഹായിച്ചു. സ്ട്രെസ്സ് കുറക്കാനും അത് സഹായിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വല്ലാണ്ട് ന്യൂസ് ചാനലുകളൊക്കെ പോയിട്ട് ഇങ്ങനെ സ്ട്രെസ്ഫുൾ ഉണ്ടാക്കുന്ന വാർത്തകളൊക്കെ കണ്ടിരിക്കുന്നതിന് പകരം നമുക്ക് റിലാക്സ് ചെയ്യുന്ന കുറേ കോമഡി ഷോകളും മറ്റും കണ്ടിട്ട് നിങ്ങൾ സമയം ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, അത് ഇത്തരം ഹെൽപ്ഫുൾ ആക്കും. നമ്മൾ ചിരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക, ചിരിപ്പിക്കുന്ന പ്രോഗ്രാമുകളും ചിരിപ്പിക്കുന്ന മാസികകളൊക്കെ വായിക്കാൻ വേണ്ടി നോക്കുക. Okay, be healthy. Bye.